അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യയും സോഷ്യൽ മീഡിയയിലെ വൈറൽ താരവുമായ രേണു സുധിയുടെ നേർക്ക് നിരന്തരം ഉയരുന്ന ചോദ്യമാണ് സഹായമായി കിട്ടിയ പണമൊക്കെ എന്തു ചെയ്തു എന്നുള്ളത്. സുധിയുടെ മരണശേഷം വലിയ തോതിൽ സാമ്പത്തിക സഹായം ആളുകളിൽ നിന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ടെന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. സുധിയുടെ സുഹൃത്തെന്ന് പറയുന്ന താജുദ്ദീൻ പത്തനംതിട്ട കഴിഞ്ഞ ദിവസം തെളിവുകളെന്നവകാശപ്പെട്ട് പണം വന്നതിന്റെ സ്ക്രീൻഷോട്ടുകളും പുറത്തുവിട്ടിരുന്നു. എത്ര പണം കിട്ടിയെന്നും അതെങ്ങനെ ചെലവാക്കിയെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് Renu Sudhi ഇപ്പോൾ. ബിഗ് ബോസ് താരം ദേവുവിന്റെ ചായ് ടോക്സ് വിത്ത് വൈബർ ഗുഡ് ചാനലിലാണ് രേണുവിന്റെ തുറന്നു പറച്ചിൽ. രേണു പറയുന്നു, സുധിച്ചേട്ടൻ മരിച്ച ശേഷം കിട്ടിയ കുറേ പൈസയൊക്കെ താനെടുത്ത് പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. ഇതാണ് ആളുകൾ പറയുന്നത്. സുധിച്ചേട്ടൻ മരിച്ചതിന്റെ 9-ാം നാളാണ് പൈസ അക്കൗണ്ടിലേക്ക് വന്നു തുടങ്ങിയത്. താനും കിച്ചുവും കൂടി നോക്കിയപ്പോൾ 75,000 രൂപയുണ്ട്. മുൻപ് സുധിച്ചേട്ടൻ കിച്ചുവിന് വാങ്ങിക്കൊടുത്ത ഒരു ബൈക്ക് സിസിക്കാർ കൊണ്ടുപോയിരുന്നു. അത് സുധിച്ചേട്ടന് വലിയ വിഷമമായി. മരിക്കുന്നതിന് കുറച്ചു ദിവസം മുമ്പായിരുന്നു അത്. സുധിച്ചേട്ടൻ മരിച്ച ശേഷം കിച്ചു തന്നെ ഒരു വോയിസ് കേൾപ്പിച്ചു. മക്കളെ, അടുത്ത 2-ാം തീയതി അച്ഛന് സാലറി കിട്ടുമ്പോൾ ബൈക്ക് വാങ്ങിത്തരാം എന്നാണ് സുധിച്ചേട്ടൻ ആ വോയിസിൽ പറയുന്നത്. അത് കേട്ട് താൻ തകർന്നുപോയി. കിച്ചുവിന് ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വാങ്ങിക്കൊടുത്തു. 69,000 രൂപയായി. ബാക്കി പൈസ ചിലവിനും കാര്യങ്ങൾക്കുമൊക്കെയായി. അല്ലാതെ കിട്ടിയ പണത്തിൽ നിന്ന് ഒരു രൂപ പോലും എടുത്ത് Renu Sudhi പൂഴ്ത്തിവെച്ചിട്ടില്ല. സുധിച്ചേട്ടന്റെ മക്കൾക്ക് തന്നെയാണ് കൊടുത്തത്. അതാണ് ഇവരീ പറയുന്ന കോടികൾ. തന്നെയും കിച്ചുവിനെയും തമ്മിൽ തെറ്റിക്കാനാണ് കുറച്ചാളുകളുടെ ലക്ഷ്യം. പക്ഷെ അത് നടക്കില്ല. കിച്ചുവിന് എന്നെ അറിയാം, എനിക്ക് കിച്ചുവിനെയും. അമ്മ മകൻ എന്നുള്ള ബോണ്ട് സുധിച്ചേട്ടൻ ഉണ്ടാക്കിയതാണ്. സുധിച്ചേട്ടനാണ് ഞങ്ങളെ ചേർത്തു പിടിച്ചത്. ആ ഒരു ആത്മാവിന്റെ ശക്തി ഉള്ളിടത്തോളം കാലം ഞങ്ങളെ തകർക്കാനാകില്ല. എന്തും പറഞ്ഞോട്ടെ. കിച്ചുവിന്റെ കുറ്റം താജുദ്ദീൻ തന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. മോളെ, അവൻ ശരിയല്ല, അവൻ പൈസ വാങ്ങും എന്നൊക്കെ പറഞ്ഞു. താനൊന്നും മിണ്ടിയില്ല. ഇയാളുടെ ഉദ്ദേശം എന്താണെന്ന് തനിക്കറിയില്ലല്ലോ. പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കിച്ചുവിന്റെ കുറ്റം. അപ്പോൾ താൻ പറഞ്ഞു നിർത്തിയേക്കാൻ. ഇതൊക്കെ പറയാൻ ഇയാൾ ആരാണ് എന്ന് രേണു ചോദിച്ചു. സോഷ്യൽ മീഡിയയിൽ ഒരേ സമയം രേണുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകളുടെ സപ്പോർട്ട് ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസിൽ രേണു എത്തുന്നു എന്നതാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വാർത്ത.